എടോ വിശ്വനാഥൻ, ശേഖരന്റെ പിന്മുറ അവകാശപ്പെടാൻ ഒരു ആൺകുട്ടി ഇല്ലാതെ പോയെന്ന് വിചാരിച്ച് ഒരു മഹായുദ്ധം ജയിച്ചെന്നുള്ള ധാർഷ്ട്യമൊന്നും വേണ്ട തനിക്ക്. ഈ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ട് manjuwarrier പത്രം എന്ന സിനിമയിൽ ദേവികാ ശങ്കർ എന്ന ശക്തമായ കഥാപാത്രമായി വിശ്വനാഥൻ എന്ന കഥാപാത്രം ചെയ്ത എൻ എഫ് വർഗീസിന്റെ മുഖത്ത് നോക്കി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ മാസ് ഡയലോഗാണല്ലേ ഇത്. നമുക്ക് ഈ ഡയലോഗ് ഒറ്റ ശ്വാസത്തിൽ പറയാൻ പറ്റുമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? എടോ വിശ്വനാഥൻ, ശേഖരൻ ശേഖരന്റെ പത്രം ശേഖരന്റെ പിന്മുറ അവതക എടോ വിശ്വനാഥൻ, അയ്യോ ഒരു മഹായുദ്ധം ജയിച്ചെന്നുള്ള ധാർഷ്ട്യം ധാർഷ്ട്യം നട്ടലുള്ള ഈ മഞ്ജു വാര്യരൊക്കെ സമ്മതിക്കണം കേട്ടോ. ചങ്കൂറ്റ ആ നോക്കി നട്ടലുള്ളത് അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. Ready, one two three action.
എടോ വിശ്വനാഥൻ, ശേഖരന്റെ പിന്മുറ അവകാശപ്പെടാൻ ഒരു ആൺകുട്ടി ഇല്ലാതെ പോയിന്ന് വിചാരിച്ചിട്ട് ഒരു മഹായുധം ജയിച്ചെന്നുള്ള ധാർഷ്ട്യമൊന്നും വേണ്ട തനിക്ക്. ഇതാ കണ്ടില്ലേ, ആണത്തവും തന്റേടവും നട്ടലുള്ള ഒരു പത്രവും അത് നോക്കി നടത്താൻ ചങ്കൂറ്റുള്ള ഒരു മകളെയും ഈ ഭൂമിയിൽ ബാക്കി വെച്ചിട്ട് തന്നെയാ പോയിരിക്കുന്ന ശേഖരൻ. അത് മറക്കണ്ട താൻ, മറക്കരുത്. So please shut up and get out.
പത്രം എന്ന ഈ cinema റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. രഞ്ജി പണിക്കർ തിരക്കഥ എഴുതി ഡയറക്ടർ ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അന്നത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു പത്രം. സുരേഷ് ഗോപിയും മഞ്ജു വാര്യരും കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഈ സിനിമയിൽ ബിജു മേനോൻ, അഭിരാമി, എൻ എഫ് വർഗീസ്, മുരളി തുടങ്ങിയ നീണ്ട താരനിര തന്നെ ഉണ്ടായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് എസ് പി വെങ്കടേഷാണ് സംഗീതം നൽകിയിരിക്കുന്നത്. സെവൻ ആർട്സ് ഫിലിംസ് നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രം ഇരുന്നൂറ്റമ്പത് ദിവസത്തിൽ കൂടുതൽ തിയേറ്ററുകളിൽ ഓടുകയും ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായി മാറുകയും ചെയ്തു. ആണിനൊപ്പം നിവർന്നു നിൽക്കുന്ന പെണ്ണിനെ നിങ്ങൾക്ക് ഇഷ്ടമാകുമോ ഇല്ല എന്ന് പ്രഖ്യാപിക്കും മുമ്പ് നിങ്ങൾ പത്രം എന്ന cinema കാണുക. അതിൽ ദേവുവിനെയും മഞ്ജുവിനെയും ഒരുപാട് ഒരുപാട് ഇഷ്ടമാകും, ഉറപ്പ്. ഇത് അന്നത്തെ കാലത്ത് ആ സിനിമയുടെ പോസ്റ്ററിൽ ഉണ്ടായിരുന്ന വാചകങ്ങളായിരുന്നു. മഞ്ജു വാര്യരുടെ പെർഫോമൻസ് അത്രമേൽ മികച്ചതായിരുന്നു. ആ സിനിമയിൽ എല്ലാവരും തന്നെ മത്സരിച്ച് അഭിനയിച്ചിരുന്നു. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ ഏത് കഥാപാത്രമാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.